ഓൺലൈൻ ഇൻവെസ്റ്റ്മെന്റിലൂടെ ലാഭവിഹിതം വാഗ്ദാനം ചെയ്ത് അൻപത്തിരണ്ട് ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിലെ പ്രധാന കണ്ണിയെ മലപ്പുറം സൈബർ ക്രൈം പോലീസ് ആന്ധ്രാപ്രദേശിൽ നിന്നും അറസ്റ്റ് ചെയ്തു. സൈബർ ക്രൈം പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസിലേക്കാണ് പ്രതിയായ പെഡ്ഡറെഡ്ഡി ഗംഗരാജ് എന്നയാളെ അറസ്റ്റ് ചെയ്തത്. ബാങ്ക് ഉദ്യോഗസ്ഥനായ പരാതിക്കാരനെ ആമസോൺ പ്രൊമോഷൻ ഡിപ്പാർട്ട്മെന്റിൽ നിന്നാണ് എന്നും ഒരു ജോലി സാധ്യത ഉണ്ടെന്നും മാസത്തിൽ നല്ലൊരു തുക ഉണ്ടാക്കാമെന്നും പറഞ്ഞ് വിശ്വസിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ വാട്സാപ്പ് നമ്പർ വഴി പരാതിക്കാരനെ ബന്ധപ്പെട്ട് വാട്സപ്പിലൂടെ ടെലഗ്രാം ഗ്രൂപ്പ് ലിങ്ക് അയച്ചുകൊടുത്ത് ഒരു ടെലഗ്രാം ഗ്രൂപ്പിൽ ചേർക്കുകയും ഓൺലൈൻ റിവ്യൂ പോലെയുള്ള ഇരുപത്തഞ്ച് ടാസ്കുകൾ ദിവസവും ചെയ്യണമെന്നും അതിൽ അഞ്ച് ടാസ്ക് പ്രീപെയ്ഡ് അസൈൻമെന്റുകൾ ആണെന്നും അവയിൽ ട്രേഡ് ചെയ്താൽ മുപ്പത് ശതമാനം മുതൽ നാൽപ്പത്തഞ്ച് ശതമാനം വരെ കമ്മീഷൻ ലഭിക്കും എന്നും പറഞ്ഞ് പ്രേരിപ്പിച്ച് പരാതിക്കാരനിൽ നിന്നും വ്യത്യസ്ത സമയങ്ങളിൽ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും പ്രതികൾ ഉപയോഗിക്കുന്ന വിവിധ സംസ്ഥാനങ്ങളിലെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പണം അയച്ചു കൊടുക്കുകയും ആയതിന്റെ ലാഭവിഹിതം കാണിക്കുന്ന ഒരു വെബ്സൈറ്റിന്റെ ലിങ്ക് പരാതിക്കാരന് കൊടുക്കുകയും വെബ്സൈറ്റിൽ വലിയ ലാഭവിഹിതം കാണിക്കുകയും ചെയ്തിരുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
പിന്നീട് പണവും ലാഭവിഹിതവും തിരികെ നൽകാതെയും തിരികെ ലഭിക്കുന്നതിനായി കൂടുതൽ പണം ആവശ്യപ്പെടുകയും ചെയ്തപ്പോൾ പരാതിക്കാരന് ഇത് തട്ടിപ്പാണ് എന്ന് മനസ്സിലാവുകയും ആയത് പ്രകാരം പരാതിക്കാരൻ സൈബർ ക്രൈം പോർട്ടലിൽ പരാതി രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. തുടർന്ന് കേസിൽ അന്വേഷണം നടത്തുകയും പ്രതികളുടെ ബാങ്ക് അക്കൗണ്ടുകൾ പരിശോധിക്കുകയും ആയതിൽ ബോംബെയിലെ ഒരു ബാങ്ക് അക്കൗണ്ട് ഹോൾഡറുടെ അഡ്രസ് വ്യാജമാണ് എന്ന് നേരിട്ടുള്ള അന്വേഷണത്തിൽ മനസ്സിലാവുകയും ചെയ്തു. തുടർന്ന് ഏറ്റവും കൂടുതൽ പണം അയച്ചിട്ടുള്ള ബാങ്ക് അക്കൗണ്ട് ഹോൾഡറുടെ അഡ്രസ് ആന്ധ്രാപ്രദേശ് പോലീസിന്റെ സഹായത്തോടെ അന്വേഷണം നടത്തിയതിൽ ആ അഡ്രസ്സിൽ അങ്ങനെ ഒരു വ്യക്തി താമസിക്കുന്നില്ല എന്ന വിവരമാണ് ലഭിച്ചത്. സോഷ്യൽ മീഡിയ അക്കൗണ്ട് നിരീക്ഷിച്ചാണ് പോലീസ് പ്രതിയായ പെഡ്രഡ്ഡി ഗംഗരാജ് എന്നയാളിലേക്ക് എത്തുന്നത്. തുടർന്ന് മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് I P എസിന്റെ നിർദ്ദേശപ്രകാരം Malappuram D C R B D Y S P V ജയചന്ദ്രന്റെ മേൽനോട്ടത്തിൽ cyber crime police station inspector Chittaranjan I സിയുടെ നേതൃത്വത്തിൽ സമഗ്രമായ അന്വേഷണത്തിൽ സൈബർ ടീം അംഗങ്ങളായ S I Abdul Latheef, A S ഐമാരായ റിയാസ് ബാബു, അനീഷ് കുമാർ, C P O Arun എന്നിവർ ആന്ധ്രാപ്രദേശിൽ എത്തി അന്വേഷണം നടത്തി മന്ദപ്പേട്ട എന്ന സ്ഥലത്ത് നിന്നും പ്രതിയെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു.
അൽസലാമ ഐ ഹോസ്പിറ്റൽ ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.